ഇത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമ്മുടെ വി are voting four. അത് നമ്മുടെ മനസാക്ഷി അനുസരിച്ച് അതെല്ലാവരും വോട്ട് ചെയ്യണം. നമ്മുടെ രാജ്യത്തിന്റെ ഭദ്രമായ അല്ലെങ്കിൽ സുസ്ഥിതിക്ക് വേണ്ടിയാണിത്. വോട്ട് ചെയ്യാതെ ആരും വിട്ടുകളയരുത്. നമുക്ക് സെക്കുലർ ഇന്ത്യയുടെ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്, നമ്മുടെ സെക്കുലറിസം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ സെക്കുലറിസമാണ്. അതായത് അവിടെ ഓരോ ഭാഷയ്ക്കും ഓരോ മതത്തിനും ഓരോ വർഗത്തിനും ഓരോ വർണ്ണത്തിനും പ്രാധാന്യമുണ്ട്. അവിടെ ആരും തിരസ്കരിക്കപ്പെടുന്നില്ല. ജനാധിപത്യ വോട്ടിംഗ്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രാധാന്യം പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ ഓരോ പൗരനും ഒരേ നീതിയും ഒരേ അവകാശവും ഒരേ പരിഗണനയും കിട്ടുന്ന ദിവസമാണ് നമ്മൾ വോട്ടിങ്ങിന് പോകുന്നത്. അതാണ് ഇന്ത്യൻ ഡെമോക്രസിയുടെ അല്ലെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സെക്കുലറിസത്തിന്റെ പ്രാധാന്യം. അവിടെ നമ്മൾക്ക് മൈനോറിറ്റി റൈറ്റിൽപ്പെട്ട ഒരു മതവിഭാഗം എന്ന നിലയിൽ നമുക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്, നമുക്ക് വലിയൊരു സ്ഥാനമുണ്ട്. എണ്ണത്തിൽ നമ്മൾ കുറച്ച് കുറഞ്ഞതാണെങ്കിലും നമ്മൾ പുളിമാവാണ്. നമുക്ക് ഈ രാജ്യത്ത് പുളിമാവായിട്ട് വർത്തിക്കണം. ഇന്ത്യയുടെ പ്രാധാന്യം നമ്മളിലൂടെ ഉണ്ടാകണം. നമ്മൾ ഇന്ത്യക്കാരാണ്, നമുക്കതേക്കുറിച്ച് അഭിമാനമുണ്ടായിരിക്കണം.